ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആയത്തുൽ ലഹുമുൽ അർദുൽ മൈതതു അഹ്യൈനാഹാ വഅഖ്റജ്നാ മിൻഹാ ഹബ്ബൻ ഫമിൻഹു യഅകുലൂൻ. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യാസീനിൽ ഭൂമി അതൊരു ദൃഷ്ടാന്തമാണെന്ന് അല്ലാഹു മനുഷ്യരെ പഠിപ്പിക്കുന്നുണ്ട്. ഭൂമിയെക്കുറിച്ച് നമുക്ക് എമ്പാടും ചിന്തിക്കാനുണ്ട്. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമദിനമായി ആചരിക്കുകയാണ്. ഏകദേശം ഭൂമിയിൽ നിന്ന് സൂര്യനിൽ നിന്നും നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദശാംശം ആറ് മില്യൺ കിലോമീറ്റർ ദൂരെയാണ് ഭൂമിയുള്ളത്. സൂര്യനിൽ നിന്നും ഒരു പ്രകാശം ഭൂമിയിലേക്ക് എത്തണമെങ്കിൽ സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന പ്രകാശം അത് എട്ട് മിനിറ്റ് കൊണ്ടാണ് സൂര്യനിൽ നിന്നും ഭൂമിയിലേക്ക് എത്തുന്നത്. ഭൂമിക്ക് സൂര്യനെ മൊത്തത്തിലൊന്ന് കറങ്ങി ഒരു റൗണ്ട് കറങ്ങാൻ ചുറ്റാൻ ആവശ്യമായി വരുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസമാണ്. ഇങ്ങനെ ഈ ഭൂമി സ്വയം അച്ചുതണ്ടിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇരുപത്തിമൂന്ന് മണിക്കൂർ അൻപത്തിയാറ് മിനിറ്റ് നാല് സെക്കൻഡ് സമയമാണ് ഒരു ഭൂമിക്ക് ഒരു അച്ചുതണ്ടിൽ അതിൻ്റെ ഒരു കറക്കം പൂർത്തിയാക്കാൻ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഭൂമി ഒരു ദൃഷ്ടാന്തമാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കാനും നമുക്ക് ആലോചിക്കാനുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി എന്ന് പറയുന്ന ഈ ഉരുണ്ട ഒരു ഗ്രഹത്തെ, ഒരു ഗോളത്തെ എങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ പാകപ്പെടുത്തി തന്നിരിക്കുന്നത്? ഇതിനെക്കുറിച്ചാണ് സൂറത്തുൽ ഗാഷിയയിൽ അള്ളാഹു തആല നമ്മോട് ചോദിക്കുന്നത്. അഫലാ യൻദുറൂന, അവർ ചിന്തിക്കുന്നില്ലേ, അവർ ആലോചിക്കുന്നില്ലേ? അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇല സ്സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി, ഭൂമിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ? കൈഫ സുതിഹത്, എങ്ങനെയാണ് ഈ ഭൂമിയെ, ഈ ഗോളാകൃതിയിലുള്ള ഉരുണ്ട ആകൃതിയിലുള്ള ഈ ഭൂമിയെ എങ്ങനെയാണ് പരത്തപ്പെട്ടിരിക്കുന്നത് എന്ന്. മനുഷ്യന് വാസയോഗ്യമായി ഈ ഭൂമിയെ, ഉരുണ്ട ഭൂമിയിൽ നമ്മൾ വീടുകൾ പണിയുന്നു. ഈ ഉരുണ്ട ഭൂമിയിലൂടെ നമ്മൾ വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഉരുണ്ട ഭൂമിയിലൂടെ നമ്മൾ സഞ്ചാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കൃഷികൾ ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ എങ്ങനെയാണിത് സാധ്യമാകുന്നത്? അവിടെയാണ് ഈ ഉരുണ്ട ഗോളാകൃതിയിലുള്ള ഒരു ഒരു ഗോളത്തെ എങ്ങനെയാണ് മനുഷ്യനെ അവനെ എല്ലാ അർത്ഥത്തിലുമുള്ള വജഅൽന വജഅൽനൽ അർള ഫിറാശ, ഒരു വിരിപ്പ് പോലെ, ഒരു വിരിപ്പ് വിരിച്ചതുപോലെ, ഒരു പരവതാനി വിരിച്ചതുപോലെ ഈ ഭൂമിയെ എങ്ങനെ അള്ളാഹു സംവിധാനിച്ചു എന്നത് നമുക്ക് ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് രാപ്പകലുകൾ, രാവും അതുപോലെ തന്നെ പകലും മാറി മാറി വരുന്നുണ്ട്. അതും മനുഷ്യന് ചിന്തിക്കാൻ ഏറ്റവും വലിയ പാഠങ്ങൾ അതിലുണ്ട്.
മാറി മാറി വരുന്ന രാപ്പകലുകൾ. അതാണ് അള്ളാഹു താല മറ്റ് ഖുർആന്റെ മറ്റ് പല ആയത്തുകളിലും അള്ളാഹു താല പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് മനുഷ്യനോട്, നിങ്ങൾക്ക് വജഅൽന നഹാറ മആശ വജഅൽന ലൈല ലിബാസ, നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ഉപാധികൾ, ഉപജീവനങ്ങൾ തേടാനുള്ള മാർഗമായി ഈ പകലിനെ പ്രകാശമാക്കി അള്ളാഹു താല നമ്മുടെ മുമ്പിൽ ഭൂമിയിൽ നമ്മൾ ആ പ്രകാശത്തിൽ ജീവിക്കുമ്പോൾ, പകലിൽ ജീവിക്കുമ്പോൾ നമ്മൾ അന്നം തേടി, ആഹാരം തേടി, നമ്മുടെ ജീവിതത്തിൻ്റെ നെട്ടോട്ടങ്ങൾക്ക് നമ്മൾ പല ജോലിയിലും ഏർപ്പെട്ട് നമ്മൾ ക്ഷീണിച്ചു വരുമ്പോൾ വജഅൽന ലൈല ലിബാസ, രാത്രി അത് നമുക്കൊരു കരിമ്പടം പുതച്ച് പുതച്ച് ഉറങ്ങുന്നത് പോലെ ഈ ഭൂമിക്ക് ഭൂമിയാകമാനം ഇരുട്ടിൽ, ആ ഇരുട്ടിലേക്ക് അള്ളാഹു താല മാറ്റുകയും ആ ഇരുളിനെ മനുഷ്യനെ വിശ്രമമായി അള്ളാഹു അനുഭവിക്കാനും ആസ്വദിക്കാനും ഇവിടെ അവസ്ഥ അവസരമൊരുക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പകലില്ലായിരുന്നുവെങ്കിൽ, ഈ രാത്രിയില്ലായിരുന്നുവെങ്കിൽ ഈ ഭൂമിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഈ ഭൂമിയിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കൃത്യമായ വിശ്രമവും കൃത്യമായ അധ്വാനവും നമുക്ക് നടത്തി മുന്നോട്ട് പോകാനുള്ള സംവിധാനത്തിലാണ് അള്ളാഹു ഈ ഭൂമിയെ ഒരുക്കിയിട്ടുള്ളത്. വായത്തുല്ലഹുമുൽ അർദുൽ മൈതത്തു അഹ്യൈനാഹ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കർഷകൻ, ആ കർഷകൻ അവൻ്റെ കയ്യിൽ പിടിച്ച വിത്തുകളുമായി ഉഴുതുമറിച്ച ഭൂമിയിലേക്ക്, അവൻ്റെ പാടത്തിലേക്ക്, അവൻ്റെ പറമ്പിലേക്ക് പോവുകയും ആ വിത്തുകൾ അവൻ വാരിയെറിയുകയും പിന്നെ ആ മണ്ണിനടിയിൽ പോയ വിത്തുകൾ അത് ജീവൻ്റെ നാമ്പെടുത്ത് അത് പൊട്ടിമുളച്ച് അത് വ്യത്യസ്തങ്ങളായ കൃഷികളായി, അതുപോലെ തന്നെ ഫലങ്ങളായി, കായ്കളായി, പുഷ്പങ്ങളായി, ധാന്യങ്ങളായി നമ്മുടെ മുമ്പിൽ തിരിച്ചു തരികയാണ്. എങ്ങനെയാണ് ഈ അത്ഭുതകരമായ പ്രതിഭാസം സംഭവിക്കുന്നത്? അള്ളാഹു തആല സൂറത്തുൽ വാഖിയയിൽ ചോദിക്കുന്നുണ്ട്, അൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, നിങ്ങളാണോ നിങ്ങളാണോ കൃഷി ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മളോ? ആ ചോദ്യത്തിൻ്റെ കൃത്യമായ അതിൻ്റെ ആ ഒരു ധ്വനി, ആ കൃത്യമായ ആ ചോദ്യം ഒരു കർഷകന് സ്വന്തമായി ഒരു കൃഷി ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല എന്നതാണ്. ഈ ഭൂമിയുടെ അടിയിലേക്ക് നമ്മൾ ഇറക്കുന്ന, നമ്മൾ താഴ്ത്തി വെക്കുന്ന പല വിത്തുകളും അത് നമുക്ക് ഭക്ഷ്യയോഗ്യമായി തിരിച്ചു തരുന്നതിന് പിന്നിൽ ഈ ഭൂമിയെ സംവിധാനിച്ച അള്ളാഹുവിൻ്റെ പ്രവർത്തനം നടക്കുന്നു എന്നതാണ്. അപ്പോഴാണ് വായത്തുൽ ലഹുമുൽ അർളു, ഈ ഭൂമി അതൊരു ദൃഷ്ടാന്തമാണ് എന്ന വിശുദ്ധ ഖുർആന്റെ ആ വിശുദ്ധ ഖുർആന്റെ ആ ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ്, അള്ളാഹുവിൻ്റെ ആ പ്രസ്താവന അത് നമുക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്നത്.